ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ nm kunhi കുവൈത്തിൽ നിന്നും. ഇന്നത്തെ ഈ ഒരു വിഷയം നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ ചില സുഹൃത്തുക്കൾക്ക് എന്നോട് ദേഷ്യം വന്നു വരും. എങ്കിലും ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, എങ്കിലും ഇത് അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു അറിവായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ കുവൈറ്റിലെ ഒട്ടുമിക്ക ആൾക്കാരും അടവിന് മൊബൈൽ എടുക്കാറുണ്ട്. അതായത് ഈ മൊബൈൽ കമ്പനിയിൽ നിന്ന് എന്നെ സെയിന്നായെങ്കിലും അതുപോലെ തന്നെ സ്റ്റീച്ചിന്നായെങ്കിലും ഒറിഡോന്നായെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ ഇങ്ങനെ അടവിന് മൊബൈൽ എടുക്കാറുണ്ട്. അപ്പോൾ ഈ മൊബൈൽ എടുത്തിട്ട് മാസം മാസം അടച്ചു തീർക്കുന്നത്. അപ്പോൾ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാർ എടുക്കുന്നുണ്ട്. ഒന്ന് പൈസക്ക് ആവശ്യമുള്ള ആൾക്കാർ മൊബൈൽ എടുത്തിട്ട് മറിച്ച് വിൽക്കാറുണ്ട്. പിന്നെ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാർ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയിൽ നിന്നൊക്കെ മൊബൈൽ എടുക്കുമ്പോൾ നിർബന്ധമായിട്ട് സിം എടുക്കണം. അതല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള സിം കാർഡ് അങ്ങോട്ട് പോർട്ട് ചെയ്തിട്ട് ആ ഒരു കമ്പനിയിലേക്ക് മാറ്റണം. അങ്ങനെ ഇപ്പോൾ ചില ആൾക്കാർ സിം അടക്കം എടുക്കും. എടുത്തതിന് ശേഷം മൊബൈൽ അവർക്ക് ആവശ്യമുണ്ടാവില്ല, ചിലപ്പോൾ പൈസക്ക് വേണ്ടിയിട്ടായിരിക്കും, ബുദ്ധിമുട്ടുമ്പോൾ എടുക്കുന്നതായിരിക്കും. മൊബൈൽ സെയിൽ ചെയ്യും. ഈ സിം കാർഡ് പിന്നെ നമ്മളതിൽ ഇപ്പോൾ ഒന്ന് രണ്ട് സിമ്മിൽ നെറ്റുള്ളതൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നത് അത് വളരെ ഡേഞ്ചറാണ്. നമുക്ക് പിന്നെ അത്ര അറിയുന്ന അത്ര വിശ്വാസമുള്ള സുഹൃത്തുക്കൾക്ക് കൊടുക്കാം, അല്ലാതെ അറിയാത്ത ആൾക്കാർക്കൊന്നും ഒരു കാരണവശാലും അങ്ങനെ കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പേരിൽ സിം എടുത്ത് മറ്റൊരാൾക്ക് എടുത്തിട്ട് കൊടുക്കരുത്. ഇതൊക്കെ പിന്നീട് നമുക്ക് പുലിവാലായി മാറും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ചില ആൾക്കാർക്ക് ഇവിടെ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു ബാങ്ക് അക്കൗണ്ടേ ഉപയോഗിക്കുന്നുണ്ടാവും, മറ്റതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഉപയോഗിക്കാത്ത ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊന്ന് പോയി ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളത് പോയിട്ട് സിവിൽ ID update ചെയ്തിട്ട് അത് റിന്യൂവൽ ചെയ്യാത്തതുകൊണ്ട് അവിടെ ക്യാൻസൽ ആയി പോകും. ഒരിക്കലുമില്ല, നമ്മൾ പോയി അത് ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഉപയോഗിക്കാത്ത ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യുക. അതുപോലെ തന്നെ സ്വന്തം ബാങ്ക് അക്കൗണ്ട് ATM കാർഡൊക്കെ മറ്റുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. അങ്ങനെയുണ്ട് ആൾക്കാരുണ്ട്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാർ വേറെ ആൾക്കാരുടെ ബാങ്ക് കാർഡും അവരുടെ മൊബൈൽ ബാങ്കിങ്ങൊക്കെ ഉപയോഗിക്കുന്നുണ്ടാകാം. പക്ഷെ ഞാനുള്ള കാര്യം പറഞ്ഞതാണ്, നമുക്കത്ര വിശ്വാസമുണ്ട് ആൾക്കാർക്ക് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതല്ലാതെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അത് നമുക്ക് പുലിവാലാവും, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഇൻഫർമേഷൻ ഇതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.